ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ current feelings എന്താണെന്നാണ് കേട്ടോ. എല്ലാവരും മനസ്സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ടൈംലെസ് ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൺമുൻപിൽ എപ്പോഴാണോ വരുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്കുമായിട്ടുള്ള എന്തെങ്കിലും ഒരു സന്ദേശം ഇതിനകത്തുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്. പിന്നെ പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണ്ടവർക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇവിടെയും കൂടി ടാഗ് ചെയ്തേക്കാം. ബ്ലാക്ക് മാജിക് റിമൂവലുകൾ, സ്പെൽ വർക്കുകൾ, തേർഡ് പാർട്ടി റിമൂവലുകൾ, മറ്റനവധി കാര്യങ്ങൾക്കുള്ള പ്രതിവിധികൾ നമ്മുടെ കയ്യിലുള്ളതായിരിക്കാം. നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, എന്നെ കോണ്ടാക്റ്റ് ഒന്നും ചെയ്യേണ്ട, എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. കോണ്ടാക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആർക്കെങ്കിലും റീഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾ എന്നെ വിളിക്കുന്നത്. ആ ഒരു സമയത്ത് ഇതായി പോകുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ആരും എന്നെ വിളിക്കണ്ട, എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പം എല്ലാവരും മനസ്സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം വീഡിയോ കാണൂ. വ്യക്തിയുടെ എനർജി എടുക്കുമ്പോൾ നിങ്ങളുടെ എനർജിയൊക്കെ കയറി വരും കേട്ടോ. ശരി, എനിക്ക് ആദ്യം ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വ്യക്തികളിൽ ചിലർക്കെങ്കിലും നിങ്ങളോടൊരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു കമൻറ്റ് ഇന്നലെ ഒരാൾ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താണ് ഫീലിങ്സ് ഒക്കെ പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, ആണുങ്ങൾക്കില്ലേ എന്ന്. ഞാൻ ഒരിക്കലും ഇതിനകത്ത് ആണുങ്ങൾ പെണ്ണുങ്ങളെന്ന് പറയുന്നില്ല. നിങ്ങളുടെ വ്യക്തികൾ ആരാണോ അങ്ങനെ എടുക്കാനാണ് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ആരെയാണോ, നിങ്ങൾ കാണുന്നത് ആരാണ്, നിങ്ങളുടെ വ്യക്തികൾ, അങ്ങനെ എടുക്കാവുള്ളൂ. ഇത് പെണ്ണുങ്ങളാണുങ്ങൾ അങ്ങനെയില്ല, ഇതൊരു ജനറലൈസ്ഡ് റീഡിങ് അല്ലേ. അപ്പം എങ്ങനെയുള്ളവർക്ക് വേണേലും കാണാം, മനസ്സിലായി. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പലരുടെ എനർജി കയറി വരുന്നതാണ് കേട്ടോ, ഒരാളുടെ തന്നെയല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അല്ല, നിങ്ങൾക്ക് മാച്ചാകാത്തതാണ് വിട്ട് കളഞ്ഞേക്കുക. നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു സന്ദേശം നിങ്ങൾക്ക് കാണും, നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളത് വിട്ട് കളഞ്ഞേക്കുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു സമയം നിങ്ങളോട് ഭയങ്കരമായിട്ട് അറ്റാച്ച്മെൻറ്റ് തോന്നുന്നുണ്ട്, അട്രാക്ഷൻ തോന്നുന്നുണ്ട് കേട്ടോ. ഓവർ ലവ് ആണ് നിങ്ങളോട് ഈ ഒരു സമയം തോന്നുന്നത്, ഒരുപാട് ഡീപ്പായിട്ടുള്ള ലവ് തോന്നുന്നുണ്ട്. നിങ്ങൾക്കൊരു പ്രപ്പോസൽ തരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും നോക്കാതെ ഭയങ്കര, അതായത് കണ്ണും പ്രണയത്തിന് കണ്ണും മൂക്കും ഇല്ലെന്നോ അങ്ങനെ പറയത്തില്ല, അത് തന്നെയാണ്. അതല്ല അത്രയും നിങ്ങളോട് ഈ വ്യക്തി ഇതായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് ഈ സമയം നല്ല രീതിയിലുള്ള ഒരു പ്രണയം നിങ്ങളോട് തോന്നുന്നുണ്ട്. നിങ്ങൾക്കൊരു പ്രപ്പോസൽ തരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന് ഈ വ്യക്തി നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സ്വപ്നങ്ങളൊക്കെ നിങ്ങളെ കാണുന്നതായിട്ടാണ് കാണിക്കുന്നത്. വാട്ടറാണ്. അതുപോലെ തന്നെ ക്യാൻസർ, സ്കോർപിയോ, പൈസസ് കേട്ടോ. അതുപോലെ നിങ്ങളുടെ വ്യക്തി ചിലരെങ്കിലും തേർഡ് പാർട്ടിയിൽ സന്തോഷം കണ്ടെത്തുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, സെലിബ്രേഷൻ ചെയ്യുന്നുണ്ട്. തേർഡ് പാർട്ടികൾ ആരാണെന്ന് അറിയത്തില്ല. നിങ്ങളുടെ വ്യക്തികൾ ചിലർക്കെങ്കിലും ഫ്രണ്ട്സ്, ഒരുപാട് ഫ്രണ്ട്സ് കാണുമായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി തന്നെ ഒരുപാട് അംഗങ്ങളുള്ളവരൊക്കെ ആയിരിക്കാം. ഇവരൊരുപാട് ഈ ഒരു ദിവസം സെലിബ്രേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, രാവിലെ സെലിബ്രേഷൻ ചെയ്യണം എന്ന് പ്ലാനിങ് ഒക്കെ ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇവർ സെലിബ്രേഷൻ ചെയ്യും എന്നാണ് അതിൻ്റെ അർത്ഥം. ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഫ്രണ്ട്സുമായിട്ടും ആയിരിക്കാം കേട്ടോ. ചിലപ്പോൾ ഫ്രണ്ട്സിനോട് വിളിച്ച് പറയുന്നതും ആയിരിക്കാം. ഇവർക്ക് ഒരുപാട് കമ്മ്യൂണിറ്റി, അതായത് ഒരുപാട് ആൾക്കാർക്ക്, അതായത് ഒരുപാട് ആൾക്കാർ ഇവരുടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ഒത്തിരി ബന്ധങ്ങളുള്ള വ്യക്തികളൊക്കെ ആയിരിക്കാം കേട്ടോ, അങ്ങനെയുള്ള വ്യക്തികളൊക്കെ ആയിരിക്കാം. അപ്പം ഇന്ന് അവരുമായിട്ട് സെലിബ്രേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ തന്നെ ചിന്തിക്കുന്ന ഇതാണ്, സെലിബ്രേഷൻ ചെയ്യണം, അവരുമായിട്ട് സെലിബ്രേഷൻ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. തേർഡ് പാർട്ടി ആരുമായിക്കോട്ടെ, ആ തേർഡ് പാർട്ടിയായിട്ട് സെലിബ്രേഷൻ ചെയ്യുക എന്നതാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇന്നത്തെ ലക്ഷ്യം. അതിനെ പറ്റിയിട്ടാണ് ചിലരെങ്കിലും ഈ ഒരു സമയം ചിന്തിക്കുന്നത്. ഇനിയുള്ളത് അതുപോലെ കിങ് ഓഫ് സ്വാർട്സ്, ഇതൊരു ലോങ് ടൈം റിലേഷൻ ആകണമെന്നും നിങ്ങളുടെ വ്യക്തി ഭയങ്കര പ്രാക്ടിക്കലാണ് നിങ്ങളുടെ കാര്യത്തിൽ കേട്ടോ, പ്രാക്ടിക്കലാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് മെൻ്റൽ ക്ലാരിറ്റി കിട്ടുന്നുണ്ട്, മനസ്സിലായി എന്തായിരുന്നു ഈ പ്രശ്നത്തിന് കാരണമെന്ന്. അതുപോലെ തന്നെ ഈഗോ ഉള്ള വ്യക്തിയാണ്, നല്ല ഈഗോ ഉള്ളതുകൊണ്ടായിരിക്കാം ശരിക്കും പറഞ്ഞാൽ ഇയാൾ നിങ്ങളിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നതിൻ്റെ ഒരു കാരണം ഈഗോയാണ് കേട്ടോ. ഈഗോ ഉള്ളതുകൊണ്ടാണ് നിങ്ങളിലേക്ക് വരാത്തത്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ സംസാരിച്ച കാര്യം എന്തോ അയാൾക്ക് ഹേർട്ടായിട്ടുണ്ട്, മനസ്സിലായോ? ചിലപ്പോൾ നിങ്ങളെ പെട്ടെന്ന് ഈ റീസെൻ്റിലി നിങ്ങളെ വല്ലതും കാണുവോ, അല്ലെങ്കിൽ എന്തോ ഈ പെട്ടെന്നുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ വ്യക്തി വന്നിട്ട് കോൾ ചെയ്തിട്ട് നിങ്ങൾ എടുക്കാതിരുന്നതോ, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇയാൾക്ക് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ഇയാൾക്ക് വേദനാജനകമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കണ്ടിട്ടുണ്ടാകാം. അത് ഇയാൾക്ക് നല്ല രീതിയിൽ ഹേർട്ടായിട്ടുണ്ട്. ഇയാൾ തെറ്റിദ്ധരിക്കുന്നതായിരിക്കാം ഇത് കേട്ടോ. നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടാകത്തില്ലായിരിക്കാം, ഇയാളുടെ തെറ്റിദ്ധാരണ വല്ലതും ആയിരിക്കാം ഇത്, മനസ്സിലായോ? അതായത് ആരെങ്കിലും ഇയാളെ പറഞ്ഞ് തിരിപ്പിച്ചായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് ചുമ്മാ ആവശ്യമില്ലാതിരുന്ന് ചിന്തിക്കുക, ഇതാണ് കാരണം. അത് ഇയാൾ തന്നെ സ്വയം ഇത് ഹേർട്ടാകുന്ന രീതിയിലാണ് കാണിക്കുന്നത്. എന്താണോ സിറ്റുവേഷൻ നിങ്ങൾ അനുസരിച്ച് എടുക്കുക. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇനി എന്തെങ്കിലും നിങ്ങൾ തിരിച്ച് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞതായിരിക്കാം, നിങ്ങളോടുള്ള ഈ ഒരു ഇത് നിങ്ങൾക്ക് സഹിക്കാൻ മേലാതെ നിങ്ങളെന്തെങ്കിലും പറഞ്ഞതായിരിക്കാം. ഈ വ്യക്തിക്കൊന്നും കേൾക്കാനുള്ള ഇതില്ല. നിങ്ങളെ എന്തും പറയാം, നിങ്ങളോട് എന്തും കാണിക്കാം, പക്ഷെ നിങ്ങൾ ഇവരെ ഒന്നും പറയരുത്. അപ്പം എങ്ങനെ ഈ വ്യക്തിക്ക് ഈഗോ ഹേർട്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇയാൾക്ക് പെയിൻ അനുഭവിച്ചിട്ടുണ്ട് ആ ഒരു കാരണം കൊണ്ട് തന്നെ. പിന്നെ ഇതാ മജീഷ്യൻ കാർഡാണ് വന്നിരിക്കുന്നത്. മജീഷ്യൻ കാർഡ് പറയുന്നത് നിങ്ങളുടെ ലൈഫിലൊരു മാജിക് നടക്കാൻ പോകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി മാനിഫെസ്റ്റ് ചെയ്തെല്ലാം നേടിയെടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളായിരിക്കാം മാനിഫെസ്റ്റ് ചെയ്ത് നേടിയെടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യൂ, ഈ ഒരു സമയം നിങ്ങളിലേക്ക് എല്ലാം വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങൾക്കൊരു will power കിട്ടുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തികൾക്കായിരിക്കാം will power കിട്ടുന്നത് കേട്ടോ. നല്ലൊരു will power കിട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് എന്താണ് പറയുന്നത്, കോംപ്രമൈസ് ചെയ്യാനൊക്കെ നിങ്ങളുടെ വ്യക്തി നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് മാനിപ്പുലേറ്റ് ചെയ്യുന്ന പാർട്ട്ണർ ഈ വ്യക്തിയുടെ കൂടെ ഉണ്ട്. അതൊക്കെ ഈ വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ട്. അത് മാത്രമല്ല, എന്താണ് പറയുന്നത്, നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയം അയാൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും അല്ലെങ്കിൽ നിങ്ങളെ അയാളുടെ ലൈഫിലേക്ക് ഒരുപാട് ഇയാൾ അട്രാക്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. കാരണം അറിയാണ്ട് പോലും നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ ഓർമ്മകൾ വരിക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഡീപ്പായിട്ടുള്ള ലവ് ഇവരോട് തോന്നുക, അല്ലെങ്കിൽ ഇവരെ പറ്റിയിട്ട് ഓർക്കുമ്പോൾ നിങ്ങൾ തീർത്തും ഡൗൺ ആകുക. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഈ വ്യക്തി നിങ്ങളെ നല്ല രീതിയിൽ ആഴത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നത് കൊണ്ടാണെന്ന് നിങ്ങൾ വിചാരിക്കുക. കാരണം ഇയാൾക്ക് മാനിഫെസ്റ്റേഷൻ പവർ കൂടുതലാണ്, will power കൂടുതലാണ്. ഇപ്പം ഇയാൾ എന്താഗ്രഹിച്ചാലും അത് മാനിഫെസ്റ്റ് ആകുക. ഇപ്പം നിങ്ങൾ മൂവ് ഓൺ ആകണമെന്ന് വിചാരിച്ചാൽ പോലും ഇയാളുടെ ഈ ഒരു തോട്ടായിരിക്കാം നിങ്ങളെ പിടിച്ചു നിർത്തുന്നത്. മനസ്സിലായോ? നിങ്ങൾ പോവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇയാളെ വേണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരു മോചനം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്തെല്ലാം ഈ വ്യക്തി നിങ്ങളെ നല്ല രീതിയിൽ ചിന്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്, നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇയാളുടെ ചിന്തകളും ഓർമ്മകളും ഒക്കെ കടന്നു വരുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ മാനിഫെസ്റ്റേഷൻ പവറാണ് ഈ ഒരു മജീഷ്യൻ കാർഡ് പറയുന്നത്. പിന്നെ ഒരു മിറാക്കിളൊക്കെ നടക്കാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. പെട്ടെന്നൊക്കെ ഒരു കോള് വരാനോ മെസ്സേജ് വരാനൊക്കെ സാധ്യത കൂടുതലാണ്. സക്സസ് ആണ് മൊത്തത്തിൽ പറഞ്ഞാൽ. മാനിഫെസ്റ്റ് ചെയ്താലും അതൊരു സക്സസ്സിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ സെവൻ ഓഫ് വാണ്ടാണ് വന്നിരിക്കുന്നത്. ചിലർക്കെങ്കിലും നിങ്ങൾക്കൊരു ഇറിറ്റേഷൻ റിലേഷൻ ആയിരുന്നായിരിക്കാം ഇത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി ടോക്സിക് ആണ്. നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി ഇയാളെ കൊണ്ട്, ഒരുപാട് നിങ്ങൾ ബുദ്ധിമുട്ടി, ഒരുപാട് ബുദ്ധിമുട്ടിയത് കൊണ്ട് തന്നെ നിങ്ങൾ ഇയാളെ ഉപേക്ഷിച്ച് പോയതായിട്ടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം വഴക്ക്, നിങ്ങളിപ്പം നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ പോലും മനസ്സിലാക്കാത്ത ഒരു സ്വഭാവം, ചെറിയ കാര്യങ്ങൾക്ക് മോന്ത വീർപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങളോട് വഴക്കുണ്ടാക്കുക, നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പോലും അത് ടോക്സിക് എന്ന് പറയുമ്പോൾ പല രീതിയിലാണ് ഇവരുടെ ഒരു റിയാക്ഷൻ വരുന്നത്. മനസ്സിലായോ? കാരണം ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും നിൽക്കാൻ പറ്റാത്ത അത്രത്തോളം ഇറിറ്റേഷൻ ആയിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഈ വ്യക്തിക്കും അങ്ങനെ തന്നെ, ഈ വ്യക്തി ചിന്തിക്കുന്നത് അങ്ങനെ തന്നെയാണ്. പിന്നെ ആർഗ്യുമെൻ്റ് ഒക്കെ ഒരുപാട് നടക്കുന്നുണ്ട്, ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട് ഈ ഒരു സമയം, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം അയാൾക്ക് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ചലഞ്ചിങ് ഉണ്ട് കേട്ടോ. അയാൾക്ക് ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്താണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഇതിൽ ഉറച്ചു നിൽക്കാനാണ് ഡിവൈൻ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യൂ, നിങ്ങൾ ഡിവൈനിലേക്ക് കൂടുതൽ അടുക്കൂ. മനസ്സിലായോ? നിങ്ങൾ ഈ വ്യക്തിയുടെ പിന്നാലെ പോകാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്, ഡിവൈൻ പറയുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളൊരു ടോക്സിക് പേഴ്സൺ ആണ്. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത്, ഈ നിങ്ങളുടെ വ്യക്തിയെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതിനനുസരിച്ച് നിങ്ങൾ എടുക്കാനാണ് ഡിവൈൻ പറയുന്നത്. ഇതിലേക്ക് തിരികെ പോകണോ വേണ്ടയോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇതൊരു ടോക്സിക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ബന്ധം, നിങ്ങൾക്ക് നല്ലതല്ലെങ്കിൽ വിട്ടുകളയാനാണ് ഡിവൈൻ പറയുന്നത് കേട്ടോ. ചീത്തയല്ല, അത് വിട്ടുകളഞ്ഞേക്കും, നല്ലതാണ്. നിങ്ങൾക്കറിയാം നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് എങ്ങനെയൊക്കെ നിങ്ങൾക്ക് കെയറിങ് കിട്ടിയിട്ടുണ്ട്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഒരു അവസ്ഥയനുസരിച്ച് നിങ്ങൾ എടുക്കാനാണ് ഡിവൈൻ പറയുന്നത്. കുറച്ച് കാർഡ് കൂടി നമുക്ക് നോക്കാവേ. ചിലരെങ്കിലും എനിക്ക് തോന്നുന്നു ഒന്നെങ്കിലും ഒരു പുതിയൊരു അട്രാക്ഷൻ ഈ വ്യക്തിക്ക് തോന്നുന്നുണ്ട് ചിലർക്കെങ്കിലും. അതായത് മറ്റൊരു സ്ഥലത്തേക്ക്, മറ്റൊരു വ്യക്തിയിലേക്ക് പുതിയൊരു ചായ്വ് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിയിലേക്ക് ഭയങ്കരമായിട്ട് അട്രാക്റ്റീവ് ആകുമെന്ന് കാണിക്കുന്നുണ്ട്. പുതിയൊരു ബോണ്ടിങ് ആണ് അവിടെ സൃഷ്ടിക്കാൻ പോകുന്നതെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ചിലരുടെ കാര്യമാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് അവർക്ക് വേണ്ടിയിട്ട് എടുക്കാൻ പോകുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അവരെ പറ്റിയിട്ടുള്ള ഓർമ്മകളിൽ നിങ്ങളുടെ വ്യക്തി ഇപ്പം നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് പറയുന്നത്, ഇത് നിങ്ങൾ ചിലപ്പം നോക്കുന്നത് നിങ്ങളുടെ ഒരു ക്രഷിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയ നിങ്ങളുടെ എക്സിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധം തീർത്തും എൻഡിങ് ആയി നിൽക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ കാണുന്നത് കേട്ടോ. അങ്ങനെയുള്ളവരുടെ എനർജിയാണ് ഞാൻ പറയുന്നത്. ഈ വ്യക്തികളിൽ ചിലരെങ്കിലും ഒരു പുതിയ അട്രാക്ഷനിലേക്ക് പോകുന്നുണ്ട്, പുതിയൊരു സ്നേഹബന്ധം, പുതിയതായിട്ടുള്ള ഐഡിയാസ് ഇയാൾ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ വ്യക്തിനെ ഇയാളുടെ വരുതിയിലാക്കാനായിട്ടെന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് പറയുന്നത്, ഫയർ സൈൻ ആണ് കേട്ടോ, സജിറ്റേറിയസ്. അതുപോലെ തന്നെ ടു ഓഫ് വാൻഡാണ്. അതായത് ചിലരെങ്കിലും കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരികെ വരണം, ഭയങ്കര ബാലൻസ് ഇല്ലാത്ത പോലെ, അതായത് ഇൻബാലൻസ് ആണ്, ഭയങ്കര ഇൻബാലൻസ് ആയിട്ടാണ് കാണിക്കുന്നത്. ആക്ഷൻ എടുക്കാനായിട്ട് അയാൾക്ക് കഴിയുന്നില്ല. അതായത് പ്ലാൻ ചെയ്യുന്നുണ്ട്, എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത് കേട്ടോ. അയാൾക്കിങ്ങനെ നിങ്ങളിലേക്ക് വരണമെന്നൊരു ചിന്തയല്ലാതെ എന്ത് ചെയ്യണം, അതിന് നിങ്ങളുടെ ഒരു സഹായമൊക്കെ വേണമെന്ന് ഈ വ്യക്തി നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇയാളുടെ സാഹചര്യം കൊണ്ടായിരിക്കാം ഇയാൾ അങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്ത് കാരണവുമായിക്കോട്ടെ, പക്ഷേ നിങ്ങളിലേക്കൊരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെക്കണമെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കണമെങ്കിൽ ഇയാൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഇയാൾക്ക് എന്ത് ഡിസിഷൻസ് ഒക്കെ എടുത്തിട്ട് അതൊന്നും ഇയാൾക്ക് വർക്കൗട്ട് ആകാതെയാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളോട് പറയുന്നത്, അയാൾ ഒരു ഇത്രയും നാളൊരു കംഫർട്ട് സോണിലാണ് ഇരുന്നത്, മനസ്സിലായോ? അതിൽ നിന്ന് അയാൾ പുറത്ത് കടക്കാൻ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ അയാൾ അയാളുടെ ഒരു ഇത് നോക്കിയായിരിക്കും അയാൾ ഇത്രയും നാളെ നിന്നത്. അയാൾ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ നോക്കുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് റിസ്ക് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് റിസ്ക്കും എടുക്കാം, കംഫർട്ട് സോണിൽ നിന്ന് വെളിയിൽ വരിക എന്നതാണ് അയാളുടെ ലക്ഷ്യം. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് റിസ്ക് എടുക്കുക എന്നുള്ളതാണ് അയാൾ ആഗ്രഹിക്കുന്നത് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളുടെ വ്യക്തികൾ നിങ്ങളെ ട്രാവൽ ചെയ്ത് വന്ന് കാണേണ്ട ഒരു അത്രയും ഡിസ്റ്റൻസ് കാണുമായിരിക്കും, അല്ലെങ്കിൽ ട്രാവലുമായിട്ട് എന്തെങ്കിലും ബന്ധം ഇതിനകത്ത് കാണുമായിരിക്കാം കേട്ടോ. നിങ്ങളുടെ വ്യക്തി എന്തായാലും ആ ഇത്രയും നാളും ഇരുന്ന ആ ഒരു കംഫർട്ട് സോണിൽ നിന്ന് ഇറങ്ങി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട് ഈ വ്യക്തിക്ക്, എങ്ങനെ വരും, ഇംബാലൻസ് ആണ്, ഇയാൾക്ക് ബാലൻസ് ഇല്ലാതെ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഡിസിഷൻ എടുക്കാനായിട്ടൊക്കെ ഇയാൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ പോലും ഇയാൾ അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്ത് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇയാൾ ആലോചിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് എങ്ങനെ തിരികെ വരണമെന്ന്. അങ്ങനെ വരുമ്പോഴത്തേനും ഇയാൾ ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഏസ് ഓഫ് പെന്റാക്കിൾസ്, നിങ്ങളിലേക്ക് ചിലർക്കെങ്കിലും ഒരു ന്യൂ ബിഗിനിങ് വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയുമായിട്ടൊരു പുതിയ തുടക്കം, അതുപോലെ നിങ്ങളുടെ വ്യക്തി എന്താണ് ഈ ഒരു സമയം, ഇന്നത്തെ ദിവസമായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു സമയമായിരിക്കാം കരിയറിലാണ് ഫോക്കസ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഫ്യൂച്ചർ നിങ്ങളുമായിട്ട് വേണമെന്ന് ഈ വ്യക്തി നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. വളരെ ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്.
അതുപോലെ ഇയാൾക്ക് ഏതെങ്കിലും തരത്തിൽ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അയാൾക്ക് അവിടെയൊക്കെ ഓരോ ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന, അവസരങ്ങൾ കിട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അയാളുടെ കരിയറിലായിരിക്കും അയാൾക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇയാൾ ഇതിന് വേണ്ടിയിട്ട് പ്രെയർ ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. ഇതൊക്കെ ഇയാളുടെ ലൈഫിലേക്ക് ഇതൊക്കെ നടക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഇയാൾക്ക് നഷ്ടങ്ങളൊന്നും സംഭവിക്കുന്നില്ല. ഇയാളുടെ ലൈഫിലേക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് ആണ് ഉണ്ടാകുന്നതെന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഇയാളുടെ ലൈഫിൽ എന്തെങ്കിലും സ്റ്റെബിലിറ്റി ഇല്ലാതെ താളം എന്താണ് ഒരുപാട് എന്താണ് പറയുന്നത്, ഇല്ല പിഴച്ച് കടന്ന, അതായത് താളം തെറ്റി കടന്ന ലൈഫാണെങ്കിൽ അതൊക്കെ ഒന്ന് സ്റ്റെബിലിറ്റി ആകാൻ പോകുന്നു എന്ന് കാണിക്കുന്നുണ്ട്. ഇയാൾക്ക് ഒരുപാട് പ്രൊട്ടക്ഷൻ ഡിവൈൻ കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇയാൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇയാൾക്ക് എല്ലാം നേടണം, ഇയാൾക്ക് ഇങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ ഉള്ള വ്യക്തികളൊക്കെ ആയിരിക്കാം. പക്ഷേ ഡിവൈനിൽ നിന്ന് ബ്ലെസ്സിങ്സ് ആണ് ഇയാൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയും നിങ്ങൾക്കും ഒരു പുതിയ തുടക്കം എന്ന് കാണിക്കുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. അതുപോലെ ഇയാൾ കരിയറിലാണ് ഈ ഒരു സമയം ഫോക്കസ് ചെയ്യുന്നതെന്നും കാണിക്കുന്നുണ്ട് കേട്ടോ. പലരുടെ എനർജി ആയതുകൊണ്ട് നിങ്ങൾ പേഴ്സണൽ റീഡിങ് തന്നെ എടുക്കുക. നിങ്ങളുടെ എനർജി ആണോ ഇല്ലേന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഫൈവ് ഓഫ് പെൻറ്റാക്കിൾസ് ആണ്. ചിലർക്കെങ്കിലും സെപ്പറേഷൻ ആണിത്, ബ്രേക്കപ്പ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, ഈ ഒരു ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് ഈ ഒരു ബന്ധം കൊണ്ട്. നിങ്ങൾ ലെക്സ് കോണ്ടാക്റ്റ് ആയിരിക്കാം കേട്ടോ നിങ്ങളുടെ വ്യക്തികളുമായിട്ട്. അതുപോലെ തന്നെ ഇയാളുടെ സാമ്പത്തിക നഷ്ടം, അതുപോലെ ഇയാളൊരു ഐസൊലേഷനിൽ ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്താ നിങ്ങളോട് ഒരുപാട് ഫീലിങ്സ് ഉണ്ട്, എന്നാൽ പോലും ഇയാൾ ഐസൊലേഷൻ പീരീഡിലാണ്. എനിക്ക് തോന്നുന്നു ഹീലിംഗ് പീരീഡിലായിരിക്കാം ചിലപ്പം കേട്ടോ. ഡിവൈൻ കൊടുത്തിരിക്കുന്ന ഒരു സെപ്പറേഷൻ ആയിരിക്കാം. ലെസ് കോണ്ടാക്റ്റ് ആയിട്ട് ഇരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു ചിലരെങ്കിലും ഇതൊരു ക്വീൻ ഓഫ് വാൻഡ്, അതായത് ചിലരെങ്കിലും നിങ്ങളുമായിട്ട് ഹാപ്പിയായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതൊരു ലോങ് ടൈം റിലേഷൻ ആകണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് നിങ്ങളുടെ വ്യക്തികൾ നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ ഇയാൾക്ക് കൊടുത്തത് ദൈവമാണ് എന്ന് നിങ്ങളുടെ വ്യക്തി നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണിത് കണ്ടില്ലേ? ടു ഓഫ് കപ്സ് ആണ്. അതായത് നിങ്ങളോട് ഈ ഒരു സമയം ഒരുപാട് ഇഷ്ടം ഇയാൾക്ക് തോന്നുന്നു. ജെനുവിൻ ആയിട്ടുള്ള ഒരുപാട് ഇഷ്ടം നിങ്ങളോട് തോന്നുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈക്വലായിട്ടൊരു എഫേർട്ട് എടുക്കാൻ നിങ്ങളുടെ വ്യക്തി തയ്യാറാകുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു അണ്ടർസ്റ്റാൻഡിങ് എടുക്കാൻ ഈ വ്യക്തി തയ്യാറാകുന്നു. നിങ്ങളിലേക്ക് ഒരുപാട് പാഷനേറ്റ് ആയിട്ടുള്ള ഇഷ്ടം നിങ്ങളുടെ വ്യക്തിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്റ്റാൻഡ് എടുക്കണം, ഒരുപാട് ആക്ഷൻ എടുക്കണമെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് തോന്നുന്നു. ഒരു യൂണിയൻ നിങ്ങളുമായിട്ട് ഉടനെ തന്നെ ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നു. ഒരുപാട് ബോണ്ടിങ് ഉള്ളു, അതാണ് അത്രത്തോളം ബോണ്ടിങ് ആണ് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ. ക്ലിയർ ബോണ്ടിങ് ആണ്, ക്ലിയർ ബോണ്ടിങ് അല്ല, അതായത് നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും നല്ല രീതിയിൽ ബോണ്ടിങ് ഉള്ള വ്യക്തികളാണ്. അങ്ങനെ ഇങ്ങനെയൊന്നും നിങ്ങൾക്ക് പിരിഞ്ഞു പോകാൻ പറ്റത്തില്ല. ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ് ഉള്ള ഒരു കണക്ഷനാണിത് കേട്ടോ. അതായത് ഏഞ്ചൽസ് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നിൽക്കുന്ന ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഡിവൈൻ കണക്ഷനാണ് കേട്ടോ. അതുപോലെ ഇതൊരു സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം ഒക്കെ ആകാൻ സാധ്യത കൂടുതലാണ്. ഇതൊരു സോൾമേറ്റ് ആണോ ട്വിൻ ഫ്ലെയിം ആണോ എന്നൊക്കെ ഉള്ളതൊക്കെ നിങ്ങൾ ഒരു പേഴ്സണൽ റീഡിങ് എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ തിരിച്ചറിയുക. ചുമ്മാ എല്ലാം ഒന്നും ട്വിൻ ഫ്ലെയിമും സോൾമേറ്റും ഒന്നും അല്ല കേട്ടോ. ഇതിനകത്ത് നല്ല ട്വിൻ ഫ്ലെയിമും ഉണ്ട്, ചീത്ത ട്വിൻ ഫ്ലെയിമും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ തിരിച്ചറിയുക. പിന്നെ നമ്മൾക്ക് ഒരുപാട് അനുഭവങ്ങൾ വരുമ്പോൾ നമ്മൾ ട്വിൻ ഫ്ലെയിം ആണെന്ന് നമ്മൾ മനസ്സിൽ സ്വയം കരുതേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ തോന്നിപ്പിക്കും വിധം ഡെവിള് നമ്മുടെ കൂടെ കാണും കേട്ടോ. ഇതൊരു ട്വിൻ ഫ്ലെയിം ആണ്, അതുകൊണ്ട് എല്ലാം സഹിക്കൂ സഹിക്കുന്നു. ഇതങ്ങനെയല്ല, നിങ്ങളുടെ ആണോ നിങ്ങൾ പേഴ്സണലായിട്ട് റീഡിങ്സ് എൻ്റെ അടുത്ത് തന്നെ എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഒരുപാട് പേരുടെ അടുത്ത് എടുക്കാൻ റീഡിങ്സുകളുണ്ട്. അപ്പം നിങ്ങളുടേതായിട്ടുള്ള എനർജികൾ നിങ്ങൾ അവിടെ പോയി ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊരു ഡിവൈൻ കണക്ഷനാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്. ഡിവൈൻ നിങ്ങളെ പ്രൊട്ടക്ഷൻ ചെയ്യുന്നുണ്ട്. വെൽ പ്രൊട്ടക്ഷനാണ് ഡിവൈൻ കേട്ടോ. അതുപോലെ തന്നെ ഏഞ്ചൽസ് മാലാഖമാരുടെ കരുതലുണ്ട് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ധൈര്യമായിട്ടിരുന്നു, നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് തിരികെ കിട്ടും കേട്ടോ. ചിലരുടെ എനർജിയാണ് ഈ പറയുന്നത്, എല്ലാവരുടെയും മറ്റൊന്നുമല്ല കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. റെസനേറ്റ് ആകാത്ത നെഗറ്റീവിനെയൊക്കെ നിങ്ങൾ വിട്ട് കളഞ്ഞേക്കും. പോസിറ്റീവായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടേതാണെന്ന് പറഞ്ഞ് നിങ്ങൾ ക്ലെയിം ചെയ്യൂ. നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് അട്രാക്റ്റ് ആയി വരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.